ഇന്നലെ അർദ്ധരാത്രിയൊക്കെ നമ്മൾ കണ്ടതാണ് ആ കപ്പൽ ആളി കത്തിക്കൊണ്ടിരിക്കുന്നത്. നിയന്ത്രണാതീതമായിരുന്നു ആ തീ. ഇപ്പോൾ എങ്ങനെയാണ് ഈ ഒരു രക്ഷാദൗത്യം പുരോഗമിക്കുന്നത്? അതായത് കോസ്റ്റ് ഗാർഡും നേവിയുടെ ഒക്കെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
ജയലക്ഷ്മി, കോസ്റ്റ് ഗാർഡിന്റെ രണ്ട് കപ്പലുകൾ, അതായത് സാചേതും അതോടൊപ്പം തന്നെ സമുദ്രപ്രഹരിയുമാണ് ഇപ്പോൾ ഈ ഓപ്പറേഷന്റെ ഭാഗമായിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ എന്നതറിയാൻ അല്പം കൂടി നമുക്ക് കാത്തിരിക്കേണ്ടി വരും. കാരണം 88 നോട്ടിക്കൽ മൈൽ ദൂരത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ അവിടെ സാറ്റലൈറ്റ് ഫോണല്ലാതെ മറ്റ് സാങ്കേതിക സംവിധാനങ്ങളൊന്നും തന്നെയില്ല. അവിടെയുള്ള കോസ്റ്റ് ഗാർഡ് സംവിധാനങ്ങൾ കൊച്ചിയിലെ കോസ്റ്റ് ഗാർഡ് ഓഫീസുമായി ബന്ധപ്പെടുമ്പോൾ മാത്രമാണ് ഇതിന്റെ അപ്ഡേറ്റുകൾ നമുക്ക് ലഭിക്കുന്നത്. അല്പസമയത്തിനകം ആ നിർണായക വിവരങ്ങൾ ലഭ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നമ്മൾ ഇന്നലെ രാത്രിയിലും മനസ്സിലാക്കുന്നത് അവിടെ രക്ഷാപ്രവർത്തനം വലിയ ദുഷ്കരമാണ്. കാരണം വലിയ രീതിയിൽ സ്ഫോടന ശബ്ദത്തോടുകൂടി കത്തിയമരുകയാണ് അവിടുത്തെ ഓരോ കണ്ടെയ്നറുകളും. ആ കപ്പലിൽ ഉള്ള കണ്ടെയ്നറുകൾ ഭൂരിഭാഗവും ഇത്തരത്തിൽ ഹൈലി ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ സാധനങ്ങളാണ് അവിടെ പൊട്ടിത്തെറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കപ്പലിനടുത്തേക്കെത്തിയുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ദുഷ്കരമാണ്. അത് ആ ചെല്ലുന്ന നാവികർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിൻ്റെ ചുറ്റും ശക്തമായൊരു നിരീക്ഷണത്തിലൂടെ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നാവികസേനയും കോസ്റ്റ് ഗാർഡും ഒക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ന് രാവിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം ഈ തീ നിയന്ത്രണ വിധേയമാകുന്നില്ല എങ്കിൽ ഒരുപക്ഷെ ആ കപ്പൽ കത്തിയമർന്ന് ആ കടലിൽ തന്നെ താഴാനുള്ള സാധ്യതയടക്കം വിദഗ്ധർ മുന്നിൽ കാണുന്നുണ്ട്. കാരണം വലിയ
തീർച്ചയായിട്ടും ബിനിൽ, അവിടെ ഒരു കാര്യം കൂടി ഉണ്ട്. അതായത് ഈ ഒരു കപ്പൽ കത്തി അമർന്ന് പൂർണ്ണമായും കടലിലേക്ക് പതിക്കുകയാണ് എങ്കിൽ അത് കടലിലെ ആ ഒരു ആവാസ വ്യവസ്ഥയെ കൂടി സാരമായി തന്നെ ബാധിക്കുമെന്നുള്ളത് നമുക്കറിയാം. കാരണം നേരത്തെ ഈ എൽസ കപ്പൽ അപകടത്തിൽപ്പെട്ടപ്പോൾ തന്നെ വലിയൊരു ആശങ്കയുണ്ടായിരുന്നു ഈ കപ്പലിലുണ്ടായിരുന്ന ഈ കണ്ടെയ്നറിലെ രാസവസ്തുക്കളൊക്കെ കടലിൽ കലരുന്നതുമായി ബന്ധപ്പെട്ടപ്പോൾ. സ്വാഭാവികമായിട്ടും ഈ കപ്പലിൽ, ഈ വാങ്ഹായ് എന്ന കപ്പലിൽ മാരകമായിട്ടുള്ള രാസവസ്തുക്കൾ ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ആ ഒരു കടലിലെ ആവാസ വ്യവസ്ഥയെ വളരെയധികം പ്രതികൂലമായി ബാധിക്കില്ലേ ബിനിൽ?
തീർച്ചയായും ജയലക്ഷ്മി, അത് വലിയൊരു ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം ഈ എൽസാത്രിയുടെ അപകടത്തിൽ നിന്ന് നമ്മൾ ഒരു കഷ്ടിച്ച് രക്ഷപ്പെട്ടു നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് നമ്മുടെ സമുദ്ര മേഖലയിൽ, പ്രത്യേകിച്ച് നമ്മുടെ തീരദേശത്തൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ആ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഈ കപ്പലിനകത്തെ ഇന്ധനം ചോരാത്തതാണ് എൽസ 3 ഇപ്പോഴും നമുക്ക് കാര്യങ്ങൾ കൺട്രോൾ ചെയ്ത് നിർത്താൻ കഴിയുന്ന. പക്ഷേ നമ്മുടെ തീരദേശത്തേക്കടക്കം ആ പ്ലാസ്റ്റിക്കുകളടക്കം ഒഴുകി വന്ന് വലിയ പ്രത്യാഘാതങ്ങൾ അത് ഉണ്ടാക്കുന്നുണ്ട്. അത് വരും മാസങ്ങളിൽ മാത്രമേ അത് എത്രത്തോളം രൂക്ഷമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയൂ. അതിനിടയിലാണ്, അതിൽ നിന്ന് നമ്മളൊന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുന്നതിനിടയിലാണ് മറ്റൊരു ചരക്ക് കപ്പൽ ഈ ബേപ്പൂരിൽ നിന്ന് പുറംകടലിൽ ഇത്തരത്തിൽ തീ പിടിച്ചിരിക്കുന്നത്. ഇത് 88 നോട്ടിക്കൽ മൈൽ ദൂരത്തിലാണ് എന്നത് മാത്രമാണ് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. പക്ഷേ ഈ കപ്പലിലെ ഈ രാസവസ്തുക്കളടക്കം കടലിലേക്ക് കലരുന്ന ഒരു അവസ്ഥയുണ്ടായിക്കഴിഞ്ഞാൽ അവിടെയും വലിയ ഒരു പാരിസ്ഥിതിക പ്രത്യാഘാതം ഉണ്ടാകും. നമ്മളിപ്പോഴത്തെ സമയത്തെ വളരെ ശ്രദ്ധയോടെ കാണേണ്ടതാണ്. കാരണം ആഴക്കടൽ മത്സ്യബന്ധനം നിയന്ത്രിച്ചിരിക്കുന്ന സമയമാണ്, ട്രോളിംഗ് നിരോധനമുള്ള സമയമാണ്. എന്തിനു വേണ്ടിയാണ് നമ്മൾ ട്രോളിംഗ് നിരോധനം കൊണ്ടുവരുന്നത്? അതായത് മത്സ്യക്കുഞ്ഞുങ്ങളുടെ അത് വളർച്ച അത് കൃത്യമായി നടക്കാൻ വേണ്ടി. കാരണം അല്ലാത്ത പക്ഷം ഈ ആഴക്കടലിൽ പോയി മത്സ്യബന്ധനം ഇതേ സമയത്ത് അനുവദിച്ചു കഴിഞ്ഞാൽ ആ മത്സ്യങ്ങളുടെ പ്രജനനത്തെ അടക്കം അത് ബാധിക്കുമെന്നതുകൊണ്ടാണ്. ആ പ്രജനന കാലയളവിലാണ് ഈ ഏതാണ്ട് 88 നോട്ടിക്കൽ മൈൽ അകലെ ആഴക്കടലിൽ ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായിരിക്കുന്നത്. ആ ദുരന്തത്തിന്റെ പ്രത്യാഘാതം സ്വാഭാവികമായും നമ്മുടെ മത്സ്യമേഖലയെ ബാധിക്കുമെന്നത് തന്നെയാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. നമ്മുടെ തീരപ്രദേശത്ത് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ആശങ്കയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം അവരുടെ ഉപജീവന മാർഗമാണ് ഇല്ലാതാകുന്നത്. ഈ ബേപ്പൂർ പുറംകടലിലാണെങ്കിലും ഇപ്പോൾ എൽസ 3 മുങ്ങിപ്പോയിരിക്കുന്ന തോട്ടപ്പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗമാണെങ്കിൽ പോലും നമ്മളുടെ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനം നടത്തുന്ന മേഖലയാണ്. അവിടെയാണ് ഇത്തരത്തിൽ വലിയ ദുരന്തങ്ങൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ആശങ്ക എന്തായാലും തീരദേശ മേഖലയിലുണ്ട്, മത്സ്യത്തൊഴിലാളികൾക്കുണ്ട്. ഇതിന്റെയൊക്കെ ഒരു പ്രത്യാഘാതം എത്രമാത്രമാണ് എന്നത് അറിയാൻ ഇനിയും നമ്മൾ കാത്തിരിക്കേണ്ടി വരുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
തീർച്ചയായിട്ടും ബിനിൽ, അതേപോലെ തന്നെ ഈ 4 പേരെ കൂടി ഇനി കാണാനുണ്ട്. അവർക്കായുള്ള തിരച്ചിൽ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
കോസ്റ്റ് ഗാർഡിന്റെ 2 കപ്പലുകളാണ് ഈ രക്ഷാദൗത്യത്തിന്റെ ഭാഗമായിരിക്കുന്നത്. ഇനി 4 പേരെ കൂടി കണ്ടെത്താനുണ്ട്. ആ 4 പേർ ഈ സ്ഫോടന സമയത്ത് മിസ്സിംഗ് ആയി എന്നാണ് ആദ്യഘട്ടത്തിൽ നാവികസേനയും കോസ്റ്റ് ഗാർഡും അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ കണ്ടെത്തുക എന്നത് വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ആ സ്ഫോടനം നടന്ന സമയത്താണ് ഈ 4 പേരെയും ഈ നാവികരെ കാണാതായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ കണ്ടെടുക്കുക എന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഈ കപ്പലിനടുത്തേക്ക് പോലും ഈ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകൾക്ക് പോകാൻ കഴിയുന്നില്ല. കുറച്ച് ദൂരം മാറി നിന്നുകൊണ്ടാണ് അവരെല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തീ അണഞ്ഞാൽ മാത്രം, അല്ലെങ്കിൽ ഒരു ഈ പൊട്ടിത്തെറി ഒന്ന് അടങ്ങിയാൽ മാത്രമായിരിക്കും ഈ രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി കപ്പലിനടുത്തേക്ക് പോലും ചെല്ലാൻ കഴിയും. അതോടൊപ്പം തന്നെ ഡോർണിയർ വിമാനങ്ങൾ നിരീക്ഷണ പറക്കൽ നടത്തുന്നുണ്ട്. അതിലൂടെ ഇവർ കടലിലേക്ക് വീണിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടെത്താൻ കഴിയുമോ? അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത് ആ പൊട്ടിത്തെറിയും തീപിടുത്തത്തിനും ശേഷമാണ് ഈ കപ്പലിലുണ്ടായിരുന്ന ജീവനക്കാർ മിസ്സിംഗ് ആയിരിക്കുന്നത്. അവർക്ക് സ്വാഭാവികമായും വലിയ പരിക്കേറ്റിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ മംഗലാപുരം തുറമുഖത്തെത്തിച്ച 2 പേർക്ക് 40% പൊള്ളലേറ്റിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ ആരോഗ്യനില അതീവ ഗുരുതരമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അത്തരത്തിൽ ഇപ്പോൾ കാണാതായിരിക്കുന്ന ആൾക്കാർക്കും ഗുരുതരമായ പരിക്കേറ്റിരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അവരെ കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോഴും കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും ഭാഗത്ത് നിന്ന് തുടരുകയാണ്.
ശരി ബിനിൽ, എന്തായാലും കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും പ്രവർത്തനങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. ഈ കപ്പലിന്റെ അടുത്തേക്ക് എത്താൻ പോലും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അത്രമാത്രം ചൂടാണ്. ഇപ്പോഴും കത്തി അമരുകയാണ് ആ കപ്പൽ. 4 പേരെ ഈ സ്ഫോടന സമയത്ത് തന്നെയാണ് കാണാതായിട്ടുള്ളത്. അവർക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അവരെ കണ്ടെത്തുക എന്നുള്ളത് ഏറെ ദുഷ്കരമായ കാര്യമാണ് എന്നതടക്കമാണ് ബിനിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ബേപ്പൂരിൽ നിന്ന് ഇംതിയാസ് കരീം കൂടി ചേരുന്നുണ്ട്.
ഇംതിയാസ്, ഈ ഒരു കപ്പൽ അപകടം ഇപ്പോൾ അടിക്കടി ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുന്നതെല്ലാം വലിയ ആശങ്കയാണ് നമുക്കുണ്ടാകുന്നത്. ഈ ഇപ്പോൾ അപകടത്തിൽപ്പെട്ട ഈ കപ്പലിൽ നിന്ന് തന്നെ ധാരാളം കണ്ടെയ്നറുകൾ പുറത്തേക്ക് വീണിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞ വസ്തുതയാണ്. അപ്പോൾ ഈ കണ്ടെയ്നറുകൾ വന്ന് അടിയാനുള്ള സാധ്യത എവിടെയൊക്കെയാണ് ഇംതിയാസ്?
ജയലക്ഷ്മി, തീർച്ചയായിട്ടും ആ ആശങ്ക ഇപ്പോഴും ഒഴിയുന്നില്ല എന്ന് തന്നെയാണ്. ഇന്നലെ രാവിലെ നമ്മൾ ഈ അപകടം അറിഞ്ഞത് മുതൽ, അതായത് 88 നോട്ടിക്കൽ മൈൽ അകലെയാണ് ബേപ്പൂരിൽ നിന്ന് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവുന്നത്, കപ്പൽ ആളിക്കത്തുന്നത് എന്ന് വരുമ്പോൾ തന്നെ ഇങ്ങോട്ടേക്ക് ബേപ്പൂരിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ വലിയ ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും ഇത് കൊച്ചിക്കും കോഴിക്കോടിനുമിടയിൽ ഈ കപ്പൽ അതിതീവ്രമായി കത്തുകയും അതോടൊപ്പം തന്നെ കൊച്ചിക്കും കോഴിക്കോടിനുമിടയിൽ ഇത് ഒഴുകി നടക്കുകയുമാണ്. അതിൻ്റെ ഒരു ആശങ്ക എന്ന് പറയുന്നത് ഇതിൽ 100 ടൺ ബങ്കർ ഓയിൽ ഇതിനകത്ത് ഈ കപ്പലിനകത്ത് ഉണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തിരുന്നു. അതൊരു പക്ഷേ ഈ നേരത്തെ ബിനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ സമുദ്രത്തിന്റെ ആവാസ വ്യവസ്ഥയെ അത് കൃത്യമായി തകർക്കുന്ന രീതിയിലേക്ക് ഒരു പക്ഷേ കാര്യങ്ങൾ പോകും. അതോടൊപ്പം തന്നെ തീരമേഖലയിലേക്ക്, ബേപ്പൂർ അടക്കമുള്ള തീരപ്രദേശങ്ങളിലേക്ക് ഇത് വലിയ രീതിയിൽ പ്രവഹിക്കുകയും ചെയ്യും. അതിൽ സമുദ്ര വിജ്ഞാന കേന്ദ്രം ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു പക്ഷേ ഇന്ന് വൈകിട്ടോട് കൂടിയൊക്കെ ഇതിന്റെ ഈ സമുദ്ര ഇതിന്റെ തീരങ്ങളിലേക്ക്, തീരമേഖലകളിലേക്ക് ഇതിന്റെ പ്രവാഹം ഉണ്ടാകും. ഒരു പക്ഷെ നാളെയും മറ്റന്നാളുമായിട്ടൊക്കെ ഇത് കൂടുതൽ രീതിയിലേക്ക് ഇത് പ്രവഹിക്കുകയും ചെയ്യുമെന്നാണ്. ആ രീതിയിലൊരു അലേർട്ടും കാര്യങ്ങളുമൊക്കെ തീർച്ചയായിട്ടും ജനങ്ങളും ഈ കടലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരൊക്കെ പുലർത്തേണ്ടതാണ്. കാരണം ഏതെങ്കിലും രീതിയിൽ ഇത് ശരീരത്തിനൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോകുമെന്ന ഒരു ആശങ്ക കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ കണ്ടെയ്നറുകൾ വന്ന് അടിയുക എന്ന് പറയുന്നത് 157 കണ്ടെയ്നറുകൾ ഈ കപ്പലിൽ ഉണ്ടെന്നാണ് പ്രാഥമിക വിവരം. അതിൽ 20 കണ്ടെയ്നറുകൾ സമുദ്രത്തിലേക്ക് കത്തിത്തീർന്നതോ അതല്ലെങ്കിൽ സമുദ്രത്തിലേക്ക് പതിച്ചിട്ടോ ഉണ്ട്. അങ്ങനെയെങ്കിൽ തന്നെ ഇനി ബാക്കി കണ്ടെയ്നറുകൾ ഒരു പക്ഷെ ഒഴുകി നടന്ന് എത്തുന്നതോ ആ രീതിയിലൊക്കെ ഒരു പക്ഷേ കണ്ടെയ്നറുകൾ വന്ന് അടിയാനുള്ള സാധ്യതയും ഇപ്പോൾ തള്ളിക്കളയുന്നില്ല. പോർട്ട് ഓഫീസർ അടക്കം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുമുണ്ട്. അങ്ങനെയൊന്നും നിലവിൽ ഇപ്പോൾ നമ്മൾ ഈ സമയം വരെ ആ രീതിയിലുള്ള കാര്യങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല. അങ്ങനെയുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോർട്ട് ഓഫീസർ അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ അതിന്റെ ബാക്കി പരിശോധനകളും കാര്യങ്ങളും നടക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ കപ്പലിലുള്ള വസ്തുക്കൾ, രാസവസ്തുക്കൾ നേരത്തെ ബിനിൽ അത് സൂചിപ്പിച്ചിരുന്നു, ജയലക്ഷ്മി സൂചിപ്പിച്ചിരുന്നു. അതായത് അമോണിയം ഉൾപ്പെടെയുള്ള അതുപോലെ തന്നെ മാരക പ്രഹരശേഷിയുള്ള മറ്റു രാസവസ്തുക്കൾ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. ലിഥിയം പോലെയുള്ള ബാറ്ററികളുടെ വൻ ശേഖരം ഈ രീതിയിൽ വീണ്ടും വീണ്ടും പൊട്ടിത്തെറി ഉണ്ടാകുന്നത് പോലും അതുകൊണ്ടാണ്. ഈ സാധനങ്ങളൊക്കെ അതല്ലെങ്കിൽ ഈ രാസവസ്തുക്കളൊക്കെ കടലിൽ പതിച്ച് അത് ഏതെങ്കിലും രീതിയിൽ തീരമേഖലയിലേക്കൊക്കെ പതിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിൽ.
ശരി ഇംതിയാസ്, നമുക്കിപ്പോൾ ബിനിലിലേക്ക് ഒരിക്കൽ കൂടി പോകാം. ബിനിൽ, ഈ ഒരു കപ്പൽ കത്തുന്നത് ഏറെ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇപ്പോഴും അതിനടുത്തേക്ക് പോലും ഈ ഒരു രക്ഷാ ദൗത്യത്തിന് എത്താനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളെ ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. ഏറ്റവും പുതുതായിട്ട് കൂട്ടിച്ചേർക്കാൻ എന്താണുള്ളത് ബിനിൽ?
ആ ജയലക്ഷ്മി, കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട കോസ്റ്റ് ഗാർഡിന്റെ ഏറ്റവും ഒടുവിലത്തെ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. അതിൽ അവർ വ്യക്തമാക്കുന്നത് ഇന്നലെ രാത്രി മുഴുവൻ ആ തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയായിരുന്നു എന്നാണ് ആ കോസ്റ്റ് ഗാർഡ് വ്യക്തമാക്കിയിരിക്കുന്നത്. കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളായ സാചേതും സമുദ്ര പ്രഹരിയും ഇന്നലെ രാത്രി മുഴുവൻ അവിടെ ഈ തീ അണയ്ക്കുന്നതിനുള്ള ശ്രമം തുടർന്നു വരികയാണ്. ഇന്ന് രാവിലെ കോസ്റ്റ് ഗാർഡിന്റെ ഡോർണിയർ വിമാനം ആ കൊച്ചിയിൽ നിന്ന് ഈ അപകട മേഖലയിലേക്ക് പോകും. അതായത് ഏരിയൽ സർവേ നടത്തുക എന്നതാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്. ആ ഏരിയൽ സർവേ നടത്തുമ്പോഴാണ് എന്തൊക്കെയാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്, ഏത് രീതിയിലാണ് ഇപ്പോഴത്തെ അവസ്ഥ തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമാകുകയുള്ളൂ. അതോടൊപ്പം തന്നെ കൊച്ചിയിൽ നിന്ന് അതോടൊപ്പം തന്നെ കോസ്റ്റ് ഗാർഡിന്റെ മറ്റൊരു കപ്പൽ സമർത്ഥും കൂടി ആ മേഖലയിലേക്ക്, അപകട മേഖലയിലേക്ക് പോവുകയാണ് എന്ന് കൂടി ആ കോസ്റ്റ് ഗാർഡ് വ്യക്തമാക്കുകയാണ്. അതായത് നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ പരമാവധി കപ്പലുകൾ അങ്ങോട്ടേക്ക് എത്തിച്ചുകൊണ്ടുള്ള ദൗത്യത്തിനാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ INS Samarth എന്ന് പറയുന്നത് സാൽവേജ് മാസ്റ്ററാണ്. അതോടൊപ്പം തന്നെ അതായത് അവിടുത്തെ ഇപ്പോൾ ഈ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ അടക്കമുള്ള കാര്യങ്ങൾ ആ കാര്യത്തിൽ എന്ത് ചെയ്യാൻ കഴിയും, അവിടുത്തെ ഈ മലിനീകരണം അല്ലെങ്കിൽ അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അതിനൊക്കെ എന്ത് ചെയ്യാൻ കഴിയും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ആ കോസ്റ്റ് ഗാർഡിന്റെ അടുത്ത പരിഗണനയായിട്ടുണ്ടാകുക. എന്തായാലും കൂടുതൽ കപ്പലുകൾ ആ മേഖലയിലേക്ക് എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം ഇന്നലെ രാത്രി മുഴുവൻ തീയണയ്ക്കാനുള്ള ശ്രമം കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകൾ തുടരുകയാണ്. അതിന്റെ ഫലം എന്ത് ഉണ്ടായി എന്നത് ഇന്ന് രാവിലെയോടുകൂടി മാത്രമേ വ്യക്തമാകുകയുള്ളൂ. കോസ്റ്റ് ഗാർഡിന്റെ ഡോർണിയർ വിമാനം ആ ഏരിയൽ സർവേക്കായി പുറപ്പെടുകയാണ്. അത് പുറപ്പെട്ട ആ മേഖലയിലെത്തി ആ ചിത്രങ്ങളടക്കമെടുത്ത് പുറത്തേക്ക് വരും. അപ്പോഴായിരിക്കും നമുക്ക് കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത കൈവരിക. ജയലക്ഷ്മി.
ശരി ബിനിൽ, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ബിനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് കോസ്റ്റ് ഗാർഡിന്റെ ഡോണിയർ വിമാനങ്ങൾ ഇപ്പോൾ ഒരു ഏരിയൽ സർവേക്കായി പോവുകയാണ്. അത് കൃത്യമായിട്ട് നടത്തുമ്പോൾ നമുക്ക് ആ വിവരം ലഭിക്കും, എങ്ങനെയാണ് കപ്പലിന്റെ ഇപ്പോഴത്തെ സ്ഥിതി, എങ്ങനെയാണ് ആ തീ കത്തുന്നത്, ഇതൊക്കെ നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നലെ രാത്രി മുഴുവൻ ഈ ദൗത്യവുമായിട്ട് കപ്പലുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇനിയും കൂടുതൽ കപ്പലുകൾ ഈ ഒരു തീ കത്തുന്ന കപ്പലിനടുത്തേക്ക് എത്തുമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് ബിനിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഏറെ ആശങ്ക ഉള്ള ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഈ കപ്പലിൽ ഇപ്പോഴും തീ കത്തിക്കൊണ്ടിരിക്കുന്നത്. ആശങ്കയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.